തോട്ടത്തിൽ പല സൈസിലുള്ള കൊക്കോകളുണ്ട്. അതിലൊരെണ്ണം ഇത് കുഴപ്പം അത്യാവശ്യം ആദായം തരുന്നൊരു ചെടിയായത്. ഇത് താഴത്തൊടി മുതൽ കായ്ക്കുന്നുണ്ട്.
തായ്തടി തൊട്ട് കായ്ച്ചിട്ടുണ്ടല്ലേ? ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലേചിന്നാറിലെ കാലംമുരിങ്ങയിൽ കുട്ടിച്ചാന്റെ അടുത്താണ്. നല്ലൊരു കൊക്കോ കർഷകനാണ് അദ്ദേഹം. ഈ കൃഷിയിടത്തിൽ തന്നെ അതിവിശാലമായൊരു ഭൂഭാഗത്ത് കൊക്കോ കൃഷി അദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങ് കൊക്കോ കൃഷിയൊക്കെ ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഒരു 15 വർഷം.
അപ്പൊ ഇവിടെ നിൽക്കുന്ന ഈ കൊക്കോയ്ക്കൊക്കെ ഏതാണ്ട് അത്രയും തന്നെ പ്രായമുണ്ടോ?
ഉണ്ട്.
ഈ കൊക്കോ തന്നെ പല തരത്തിലുള്ളതുണ്ടല്ലേ? ഇപ്പൊ അങ്ങയുടെ കയ്യിലുള്ളത് ചുവന്ന.
ആ, ചുമല കൊക്കോ.
ഇതും മറ്റേ കൊക്കോയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ?
ഇതിന് എല്ലാ സമയത്തും കായുണ്ട്. വേനൽക്കും കായ്ക്കും, മഴക്കാലത്തും കായ്ക്കും.
ആ ആ
പിന്നെ ചീച്ചിൽ കുറവുണ്ട്. ഇത് നല്ല ആദായം തരുന്നൊരു ഇനമാണ്.
അഴുകൽ രോഗം കുറവുണ്ടല്ലേ?
കുറവുണ്ട്. ആ,
ഇതിൻ്റെ ഉള്ളിൽ കഴമ്പൊക്കെ.
കൊക്കോയ്ക്കുള്ളൊരു ഏറ്റവും വലിയൊരു ഭീഷണിയാണ് കൊക്കോ പഴുക്കുന്നതിന് നമുക്ക് മനസ്സിലാകുന്നതിന് മുമ്പിൽ ഇത് അണ്ണാന് മനസ്സിലാകും. അവന്മാരിത് വന്നിങ്ങനെ തുറന്ന് തിന്ന് തീർത്ത് കളയും.
അപ്പൊ നമ്മൾ എല്ലാ ദിവസവും തന്നെ ഒന്ന് നിരീക്ഷിക്കേണ്ടി വരും അല്ലേ?
ആഴ്ച 2-3 ദിവസമെങ്കിലും നോക്കിയില്ലെങ്കിൽ ഇത് ഇങ്ങനെ പോകും, നിലത്തൂടെ പോകും.
അണ്ണാനെ തുരത്താൻ മാർഗമൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല,
അപ്പോൾ ഇങ്ങനെ കുറേ നഷ്ടം വരുന്നുണ്ട്.
കുറേ നഷ്ടം വരും. ഇത് ഒരു സ്വഭാവമൊക്കെയാണ്. ഇതിന് തൊണ്ടികെട്ടി കുറവുണ്ട്. ഇതും എല്ലാ കാലത്തും കാതരുന്ന ഒരു ചെടിയാണ്, നല്ല ചെടിയാണ്.
അപ്പൊ ഇത്
ഇത് ഒക്കെ പുളിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഈ ആഴ്ച കുറവായിരുന്നു.
ആ
ഇതൊരു 4 ദിവസം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പം ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഇട്ടിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയില്ല, ഇട്ട് 4 ദിവസം കഴിയുമ്പം എടുത്ത് കുടഞ്ഞിട്ട് വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കാൻ നേരത്തെ.
ഉണങ്ങാൻ എത്ര ദിവസം വേണം?
ഒരു 3, നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
അതൊരു ഉണങ്ങി കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറ്.
അതിനാണ് മാർക്കറ്റിൽ നല്ല ഡിമാൻഡ്.
ആ, അതെ അതെ.